നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് chalakudi യിലെ kalabhavan mani സ്മൃതി മണ്ഡപത്തിലാണ്. ഇവിടെ കലാഭവൻ മണിയുടെ ആരാധകർ എത്തി പ്രണാമങ്ങൾ അർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സിനിമാ ലോകത്തു നിന്നും ഏറെ പ്രശസ്തനായി അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ സാധാരണക്കാരുടെ വേദനകൾ അറിയുന്ന ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ചാലക്കുടിക്കാർ അദ്ദേഹത്തെ ഹൃദയമറിഞ്ഞ് സ്നേഹിച്ചു. ഹൃദയത്തോട് അടുത്ത് അദ്ദേഹത്തിന് ഒരു സ്ഥാനം കൊടുത്തു. സാധാരണക്കാരുടെ ആവശ്യതകളിൽ എന്നും ഒരു താങ്ങായിരുന്നു kalabhavan mani. ഇവിടെ എത്തുന്ന ഓരോ ആരാധകനും ഹൃദയം വിങ്ങുന്ന വേദനയോടെയാണ് പടികളിറങ്ങുന്നത്.
എന്തൊക്കെയായിരുന്നു മണിച്ചേട്ടൻ്റെ ഇലക്ഷൻ കാലത്തെ പ്രധാന പ്രവർത്തനങ്ങൾ?
kalabhavan mani എന്ന് പേര് പറയുന്നതിന് മുമ്പ് തന്നെ chalakudi മണിയായിരുന്ന സമയത്ത് വളരെ ചെറുപ്പകാലം മുതൽ, അതായത് എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് കലാഭവൻ മണി ചേട്ടൻ. അപ്പം ചേട്ടൻ ആ കാലങ്ങളിൽ തന്നെ എലക്ഷൻ പ്രചാരണം, ഒരു പക്ഷേ ഒരു എന്താ പറയുക, സമ്മതിദാന അവകാശം ഇല്ലാത്ത സമയത്ത് പോലും എലക്ഷൻ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ. ഇപ്പോൾ പരസ്യങ്ങൾക്ക് ചുവരെഴുത്ത്, അതുപോലെ തന്നെ നമ്മൾ റോട്ടിൽ ഇങ്ങനെ അരിവാൾ ചുറ്റിക നക്ഷത്രം, നമ്മൾ ഈ എന്താ പറയുക ടൈൽസിൻ്റെ കഷ്ണങ്ങളൊക്കെ വെച്ച് ഒട്ടിച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ബാനർ എഴുത്തുകൾ, ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം സജീവമായിരുന്നു. അപ്പോൾ പഴയ ഒരു വീട്ടിലും ഈ പറഞ്ഞ മാതിരി ഈ ബാനർ എഴുതാനും ബോർഡ് എഴുതാനൊക്കെ കൊണ്ടുള്ള സാധനങ്ങൾ കൊണ്ട് നിറച്ചിട്ടുള്ള ഒരവസ്ഥ ശരിക്കും നമുക്ക് ഇപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ട്. അതിനുശേഷമാണ് പിന്നെ kalabhavan mani എന്ന് പറയുന്ന സിനിമാ നടൻ ആവുകയും അപ്പോൾ ആ സമയത്തൊക്കെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനവുമായി ഒരുമിച്ച് പോയിക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ പറയട്ടെ, മറ്റു പാർട്ടി പ്രസ്ഥാനങ്ങളിലെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരുമായിട്ടും നല്ല സൗഹൃദത്തിലൂടെ പോവുകയും ചെയ്യുന്ന ഒരു കലാകാരൻ കൂടിയായിരുന്നു. എങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഇടതുപക്ഷം എന്നുള്ള ചിന്താഗതി, ഞങ്ങളുടെ കുടുംബം എല്ലാവരും അങ്ങനെ തന്നെയാണ്. പിന്നെ സിനിമാ നടനായതിനു ശേഷം സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ ഈ പറഞ്ഞ പോലെ പാർലമെൻറ്റ് എലക്ഷൻ വരുമ്പോഴും നിയമസഭ എലക്ഷൻ വരുമ്പോഴൊക്കെ വളരെ സജീവമായിട്ട് തന്നെ chalakudi യിൽ എന്നോണം, എനിക്ക് തോന്നുന്നു chalakudi യേക്കാൾ കൂടുതൽ ഒരു പക്ഷേ മറ്റു ജില്ലകളിൽ പ്രചരണത്തിനായിട്ട് ഇപ്പോൾ കണ്ണൂർ ജില്ലകളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ കൃത്യമായിട്ട് എല്ലാ തരത്തിലുള്ള സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചപ്പാട് കണ്ടിട്ടുണ്ട്. ഇതെല്ലാം വിശേഷങ്ങൾ വീട്ടിൽ വന്ന് പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. അപ്പം ഇന്നും എലക്ഷൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിനൊരു ഹരം തന്നെയായിരുന്നു. ഇത് കഴിഞ്ഞ് എലക്ഷൻ്റെ ഡിക്ലറേഷൻ ന്യൂസ് കാണാനിരിക്കുന്നതും രസമാണ്. കാരണം ആളൊരു പ്രൊജക്ടറൊക്കെ, എൽ സി ഡി പ്രൊജക്ടറൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടാണ് ആളുകളുടെ കൂട്ടത്തിലിരുന്നിട്ടാണ് ഇത് ഇങ്ങനെ ഒരു ഫുട്ബോൾ മത്സരം കാണുന്ന ഒരു ലാഘവത്തോടു കൂടി തന്നെയാണ് ഇതിങ്ങനെ ആള് ഇത് കാണാനിരിക്കുക. അപ്പം അത്രയ്ക്കും സ്പിരിറ്റാണ് ഓരോ ഓരോ ജില്ലകളിലും അല്ലെങ്കിൽ ഓരോ മണ്ഡലങ്ങളിലും നേതാക്കന്മാർ വിജയിച്ചു വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആവേശം, വല്ലാത്തൊരു സ്പിരിറ്റായിരുന്നു. ഇതാണ് ഞങ്ങൾക്ക് ചേട്ടൻ്റെ ഇലക്ഷൻ പ്രചരണം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത് കൃത്യമായിട്ട്. കാരണം ഇത് ഞങ്ങളിലും ആ ഒരു തരം ഒരു വീറുണ്ടാക്കും ആൾ, എല്ലാ കാണുന്ന കാഴ്ചക്കാരിലും ഒരു ഇൻസ്പിരേഷൻ ഉണ്ടാക്കും. സമ്മതിദാനാവകാശം എന്താണ്, അതിൻ്റെ വില എന്താണെന്ന് കൃത്യമായിട്ടൊരു നല്ലോണം ഒരു ബോധവൽക്കരണ ക്ലാസ്സുകൾ പോലെയാണ് ആളുടെ ഓരോ രാത്രികളിലും സംസാരങ്ങളിലും എല്ലാം തന്നെ. കൃത്യമായിട്ടും നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകൻ തന്നെ. ചിന്ത ഏത് രാഷ്ട്രീയ നേതാക്കളായാലും ചേട്ടനെ കാണാൻ വരാറുണ്ട്. കണ്ട് പിന്നെ അനു ചിലവർ അനുഗ്രഹം വാങ്ങിച്ചു പോയവരുണ്ട്, ചിലവർ പിന്നെ ചേട്ടൻ്റെ സപ്പോർട്ട് ചോദിച്ചവരുണ്ട്. സ്നേഹം എല്ലാ രാഷ്ട്രീയ പ്രമുഖ വ്യക്തികളും വന്ന് പങ്കുവയ്ക്കാറുണ്ട്. അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായാലും പ്രമുഖ വ്യക്തികളെല്ലാവരും തന്നെ വരാറുണ്ട്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ കാലഘട്ടം ഓർക്കുമ്പോൾ സ്കൂൾ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ കൃത്യമായിട്ട് അറിയാം കലാഭവൻ മണിയുടെ കുടുംബം എന്തായിരുന്നു എന്നുള്ളത്. ആ സമയങ്ങളിലൊക്കെ അദ്ദേഹം വളരെ സജീവമായിട്ട് രാത്രി കാലങ്ങളിലും പകൽ സമയങ്ങളിൽ ചുവരെഴുത്തും ബാനർ എഴുത്തും അതുപോലെ തന്നെ റോട്ടിലെ ഇത്തരം ചിഹ്നങ്ങൾ ഒട്ടിക്കലും പോസ്റ്റർ പതിക്കലും അങ്ങനെ എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഒരു വ്യക്തിയുടെ എല്ലാ സഹായങ്ങളും അതുപോലെ തന്നെ ഒരു നേതാവിൻ്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ചിന്തകൻ്റെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ഒരുമിച്ച് kalabhavan mani പാർട്ടി പ്രസ്ഥാനത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഞാനും തമ്മിൽ ആറ് വയസ്സ് ഡിഫറൻസ് ആണ്. ഞാൻ കാണുന്ന കാലം മുതൽ S F I S F I S F I ഏതൊരു പുസ്തകത്തിന്റെ പേജിലും എസ് എഫ് ഐ എന്ന് എഴുതിക്കൊണ്ട് ഈ സ്റ്റാർ പോലെ ഈ എസ് എഫ് ഐയുടെ ഐ ഒരു സ്റ്റാർ പോലെയൊക്കെ വരച്ച് അതിനൊന്ന് ഇങ്ങനെ പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ്റെ ഏത് പുസ്തകം എടുത്ത് നോക്കിയാലും എസ് എഫ് ഐ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഏതൊരു മതിലായാലും ആളുടെ ചിത്രം ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ അന്ന് മുതൽ ഞങ്ങളുടെ ഫാമിലി പറയുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ പറയുക. അപ്പോൾ ആ ഒരു ചിന്ത എപ്പോഴും നമ്മളുടെ ഒരു പരമ്പരാഗത വിശ്വാസം പോലെ തന്നെ അത് ഉള്ളിലെങ്ങനെ ഉറഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ഒരാൾ വന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ട് പോയതൊന്നുമില്ല. അത് മരിക്കണ കാലം വരെ ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു.
സ്വയമേ ഈ ആദർശത്തിൽ ആകർഷണമായി ഇറങ്ങുക
തീർച്ചയായിട്ടും ഇപ്പൊ ഇവിടെ തന്നെ സഖാവ് ചെഗുവേരയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഈ ഇപ്പൊ അച്ഛൻ്റെ അമ്മയുടെ സ്മാരകം വെച്ചിരിക്കുന്ന ഈ സ്ഥാപനത്തിലും സഖാവ് ചെഗുവേരയുടെ ഫോട്ടോ പോലും ആൾ പതിച്ചിട്ടുണ്ട്. അപ്പൊ ആളുടെ ആദർശം എന്നും ആളുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇ എം എസ് സഖാവ്, പിന്നെ സഖാവ് നയനാര്, അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് വളരെ എന്താ പറയുക, അവരെയൊക്കെ അങ്ങേയറ്റം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇതിപ്പോൾ താങ്കളുടെ ഒരു രാഷ്ട്രീയ ചുറ്റുപാട്?
ഇതുപോലെ തന്നെയാണ്, ഒട്ടും ഇത് വ്യതിരിക്തമായിട്ട് പോകുന്നില്ല ഞങ്ങൾ. ഞങ്ങൾക്കും നമ്മുടെ ഉള്ളിൽ പണ്ടെങ്ങോ ഉറച്ചു പോയൊരു വിശ്വാസമാണത്. അതിൽ നിന്ന് ഒട്ടും വ്യതിരിക്തമായിട്ട് പോകാൻ താല്പര്യമില്ല. ഞാനും ഇതുപോലെ തന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എസ് എഫ് ഐയുടെ പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിലാണ് പഠിച്ചിരുന്നത്. അവിടെയൊക്കെ വളരെ സജീവമായിട്ട് തന്നെ എസ് എഫ് ഐയോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മൾ ആ അതിൽ നിന്നും വ്യത്യ kalabhavan mani ഉള്ളപ്പോൾ അതിന് പുറകിൽ നിൽക്കാറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചേട്ടനില്ലാത്തൊരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു വിടവ് നികത്താൻ നമ്മെക്കൊണ്ട് പറ്റില്ലെങ്കിൽ പോലും മണിസഖാവിന്റെ അനുജൻ എന്ന പേരിൽ തീർച്ചയായിട്ടും ഇവിടെ നില നിലകൊള്ളും.
തീർച്ചയായിട്ടും
രാഷ്ട്രീയം വിട്ടിട്ടൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ ദിലീപിൻ്റെ വിഷയത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. മണിച്ചേട്ടൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷണം വേണ്ട രീതിയിൽ നടക്കുന്നില്ല എന്ന് പറയുന്നു. ഇപ്പോൾ കേസ് സുപ്രീം കോടതിയിലാണ്, കേസ് കോടതിയിലാണ്. ആ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും അതേക്കുറിച്ച് നമുക്ക് പറയാമോ?
നമ്മൾ ഒരു കാര്യം പറഞ്ഞ പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം വളച്ചൊടിച്ചിട്ടാണ് മാധ്യമങ്ങൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മളൊരു ബിനാമിനെ കുറിച്ചൊരു സംശയം പറഞ്ഞു, അത് ഒരിക്കലും ദിലീപേട്ടനിലേക്ക് സംശയം നമ്മൾ ഒരിക്കലും ഉന്നയിച്ചിട്ടില്ല അത്തരം കാര്യങ്ങളിലേക്കൊന്നും. പക്ഷെ അതൊക്കെ വാർത്തകൾ പല രീതിയിൽ വളച്ചൊടിക്കുകയും മറ്റൊരു രീതിയിൽ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വെള്ളം ഇറ്റ് വീഴുന്നൊരു വാർത്ത, അത് കേവലം വെള്ളം മാത്രമാണ്, പക്ഷെ അതിനെ രക്തമാക്കി മാറ്റി. പിന്നെ ചേട്ടൻ്റെ മരണങ്ങളിൽ ഉണ്ടാവുന്ന പല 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 കാര്യങ്ങൾ, പിന്നെ ഒരു ഒരു കാരണവശാലും നമ്മൾ മണിച്ചേട്ടനെ ആരെങ്കിലും അപായപ്പെടുത്തിയെന്ന് ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനൊക്കെ നമ്മൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള പ്രതികരണം നമ്മൾ പറഞ്ഞിട്ടാണ് അങ്ങനെ. ഇതിൽ ചേട്ടൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ട് ചേട്ടൻ്റെ ഉള്ളിൽ രണ്ട് തരം വിഷം ഉള്ളിൽ ചെന്നിട്ടാണ് മരിച്ചിട്ടുള്ളത്. അത് അന്വേഷിക്കണമെന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പുറകിൽ പിന്നെ എന്തൊക്കെയാണ് പോലീസിന് സംശയം തോന്നിയിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ആ സംശയം തോന്നിയ വ്യക്തികളെയാണ് പോലീസ് ചോദ്യം ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഒരിക്കലും നമ്മൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുള്ളതല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ഓരോ വാർത്തകളെയും വളച്ചൊടിച്ച് കാണുന്ന ഒരു പ്രവണത ഇന്നത്തെ വാർത്താ മാധ്യമങ്ങൾ ചിലതൊക്കെ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് മാനസികമായിട്ട് വളരെയധികം വിഷമമുണ്ടാക്കിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ കലാഭവൻ മണിയുടെ ശബ്ദം വീഥികളിൽ മുഴങ്ങാറുണ്ടെന്ന് ചാലക്കുടിക്കാർ ഓർക്കുന്നു. ഇക്കുറി അദ്ദേഹമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ്, അത് ആലോചിക്കാൻ പോലും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ചാലക്കുടിക്കാർ ഇഷ്ടപ്പെടുന്നില്ല. കലാഭവൻ മണിയുടെ രാഷ്ട്രീയമായിരുന്നു അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അടുത്ത് അടുപ്പമുള്ള സുഹൃത്തുക്കളുടെ, കുടുംബങ്ങളുടെ, ഒരു ജനതയുടെ തന്നെ രാഷ്ട്രീയം. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹമില്ല. അതോടൊപ്പം അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെ മനസ്സ് ആർക്കൊപ്പമാണെന്ന് വ്യക്തവുമല്ല. കലാഭവൻ മണിയുടെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചും രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചുമെല്ലാം അദ്ദേഹത്തിൻ്റെ അനുജൻ rlv ramakrishnan നമ്മളോട് സംസാരിക്കുന്നു. ആർ എൽ വി രാമകൃഷ്ണൻ്റെ വാക്കുകളിലേക്ക്. Marunadan T വിക്ക് വേണ്ടി കലാഭവൻ മണിയുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പ്രകാശ് ചന്ദ്രശേഖർ.